കട്ടപ്പന കൊച്ചുതോവാള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്രം തിരുനാൾ മഹോത്സവത്തിന് കൊടിയേറി. സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ജനുവരി 26 മുതൽ 30 വരെയാണ് ഉത്സവം നടക്കുന്നത്. സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നടത്തി. എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉത്സവ സന്ദേശം നൽകി.
ക്ഷേത്ര ചൈതന്യം ഒരു മഹാശക്തിയായി ഈ നാട്ടിലാകെ വ്യാപിക്കുകയും ആ ചൈതന്യത്തിന്റെ ഓരോ അംശങ്ങളും നമ്മുടെ ഹൃദയങ്ങളിലും ഭവനങ്ങളിലും എത്തിച്ചേരുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ സന്തോഷകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ നമുക്ക് സാധ്യമാകണം. എല്ലാ വിദ്വേഷങ്ങളും, ഏതെങ്കിലുമൊക്കെ വിദ്വേഷങ്ങളും പിണക്കങ്ങളും ഒക്കെ പരസ്പരം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് അവസാനിപ്പിച്ച് സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടെങ്കിലാണ് ആ ഐശ്വര്യം നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ ഉള്ളിലും എത്തുമെന്നുള്ളതാണ് സങ്കല്പം.
തുടർന്ന് പ്രത്യേക പൂജകൾ കൂടാതെ മെഗാ തിരുവാതിരയും കൈകൊട്ടിക്കളിയും മഹാപ്രസാദമൂട്ടും നടന്നു.
വർണ്ണ നിറമുള്ള മാനേ, സീത കണ്ടു കൊതിച്ചത് പുള്ളിമാനേ.
മൂന്നാം ദിവസം പിതൃയജ്ഞ മഹോത്സവവും നാലാം ദിവസം ഭഗവാന് വിശേഷാൽ തേൻ അഭിഷേകവും നടക്കും. സമാപന ദിവസം താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശേഷം ആറാട്ടോടെ കൊടിയിറങ്ങും. ശാഖാ പ്രസിഡന്റ് സന്തോഷ് പാതയിൽ, secretary Akhil Krishnankutty, vice president Vinod Mattathil, union committee അംഗം പി ജി സുധാകരൻ, ക്ഷേത്രം ശാന്തി നിശാന്ത് ശാന്തികൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ആരോമൽ മോഹനൻ, അജേഷ് ദിവാകരൻ, T B Raju, youth movement chairman Arunkumar, convener Vijeesh T K, Monson Mohanan, cyber സേന ചെയർമാൻ വിഷ്ണു സലിം രാജ്, വനിതാ സംഘം പ്രസിഡന്റ് രഞ്ജിനി സജീവ്, സെക്രട്ടറി ആശ അനീഷ്, കുമാരി സംഘം പ്രസിഡന്റ് നന്ദന മനോജ്, സെക്രട്ടറി ലക്ഷ്മി സലിം രാജ് എന്നിവർ നേതൃത്വം നൽകി.